ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എന്തൊക്കെയുണ്ട് വിശേഷം? അൽഹംദുലില്ലാ, ഞാനും മക്കളൊക്കെ ഹയറായിട്ട് പോകുന്നു. നമ്മളെ കുഞ്ഞു അടീനി തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണേ. ഇതിപ്പോൾ ഞാൻ നേരത്തെ കുറച്ചെടുത്ത കുറച്ച് വീഡിയോസാണ് കേട്ടോ. പിന്നെ ജ്യേഷ്ഠത്തി വന്ന സമയത്ത് ഞാനിത് ദാർപ്പായൻ്റെ ചുവട്ടിലാണ് നമ്മളെ വെറൈറ്റി ചെടികളൊക്കെ വെച്ചിട്ടുള്ളത്. ഇപ്പം ഞാനിത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്, കാരണം എനിക്ക് കുനിഞ്ഞിന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ മോളെ കൊണ്ട് ഇങ്ങനെ മതിലിലേക്ക് എടുത്ത് വെപ്പിച്ചിട്ട് വീഡിയോ ഇങ്ങനെ എടുക്കുകയാണ്. പൂക്കളുള്ളത് മാത്രം കേട്ടോ. ഇപ്പോൾ ഇങ്ങനെ മഴ ആയതുകൊണ്ട് പൂക്കളൊക്കെ ചെറുതായി. പിന്നെ ഒരുപാട് മൊട്ടുകൾ കൊഴിഞ്ഞു പോകുന്നുണ്ട്. പല ആളുകളും ചോദിക്കും പൂമൊട്ടുകളൊക്കെ കൊഴിഞ്ഞു പോകുന്നു. മഴക്കാലത്തുള്ളൊരു പ്രത്യേകതയാണ് കേട്ടോ. നമ്മൾ 10 മൊട്ടുണ്ടെങ്കിൽ ഒന്നൊക്കെ വിരിയുള്ളൂ. ഇപ്പം ഞാൻ കാണിക്കുന്ന ഈ പൂവില്ല, ഇതിൽ ഏകദേശം 8-10 മൊട്ട് ഈ പൂ മാത്രമേ വിരിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇത് വലിയൊരു പൂവാണ് കേട്ടോ. ഒരുപാട് പ്രാവശ്യം മൊട്ടിട്ട് കൊഴിഞ്ഞു പോയൊരു ചെടിയാണിത്. അപ്പോൾ നമ്മൾ മഴക്കാലമാകുമ്പോൾ സ്വാഭാവികമായിട്ടും പൂമൊട്ടുകളൊക്കെ പൊഴിഞ്ഞു പോകും. പിന്നെ ഇലകളൊക്കെ മഞ്ഞച്ച് പോകും, ഫംഗൽ ഇൻഫെക്ഷൻ കൂടും. അപ്പം നമുക്ക് സാഫോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഫംഗിസൈഡ് അപ്ലൈ ചെയ്യാൻ ചെയ്യാം. ഒരുപാട് എൻ്റെ അടീനിയ ഒട്ടുമിക്ക ചെടികളും നാടൻ ചെടികൾ ഒട്ടുമിക്കതും ചീഞ്ഞു പോയിട്ടോ. കാരണം മഴ കൊള്ളണ ഏരിയയാണ് കുറേ സ്ഥലങ്ങളിൽ, മഴ കൊള്ളാത്ത കുറച്ച് സ്ഥലങ്ങളിലേ ഉള്ളൂ. പിന്നെ ചില വെറൈറ്റികളുടെ 1-2 വെറൈറ്റിയൊക്കെ മുകൾ ഭാഗമൊക്കെ ഉണങ്ങി കരിഞ്ഞ് ഇങ്ങനെ ഇതായിപ്പോയി. ഇത് ഞാനൊരു പിന്നെ സീഡ്, നമ്മുടെ അടുത്തുണ്ടായിരുന്നൊരു സീഡ് മൾട്ടി പെറ്റലിൻ്റെ പിങ്ക് കളറ് സീഡ് പാകിയപ്പോൾ ഡബിൾ പെറ്റൽ അല്ല മൾട്ടി പെറ്റൽ തന്നെ വന്നത് ഈ റോസ് കളറിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂവാണ്. അപ്പോൾ ജ്യേഷ്ഠത്തി ഉമ്മയും കൂടെ എനിക്ക് സുഖമില്ല, പെട്ടെന്ന് ഇങ്ങനെ വയറിൻ്റെ ഉള്ളിൽ മുഴയൊക്കെ ഉണ്ട്, പെട്ടെന്ന് എമർജൻസി ആയിട്ട് ഓപ്പറേഷൻ ഒക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അന്ന് ഡോക്ടർ അങ്ങനെ പറഞ്ഞപ്പോൾ ഇപ്പം നമ്മളിങ്ങനെ ഡോക്ടർ ഒരു മാസം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ പീരിയഡ് ആവാതിരിക്കാനുള്ള മരുന്ന് തന്നിട്ട് പെയിന് കൂടുകയാണെങ്കിൽ സർജറി ചെയ്യേണ്ടി വരും. അപ്പോൾ എർണിയൻ്റെ ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ മോളുണ്ടായിരുന്നു ഇവിടെ, മോളാണ് പിന്നെ ഹെൽപ്പ് ചെയ്യൽ ഇപ്പം അധികം കേട്ടോ. അപ്പോൾ നിറച്ചും ചണ്ടി ഉണ്ടായിരുന്നു. ചണ്ടി പറഞ്ഞാൽ ഇലകൾ വീണതും പൂക്കൾ കൊഴിഞ്ഞ് വീണതൊക്കെ. അങ്ങനെ ചട്ടീൻ്റെ ഇടകളിൽ പിന്നെ നമുക്ക് ഒരുപാട് സ്ഥലമുള്ളൊരു നല്ല ഗ്യാപ്പിൽ ചെടി വെക്കണം കേട്ടോ. എനിക്ക് പിന്നെ അത്ര സ്ഥല സൗകര്യം ഇല്ല. ദാർപ്പായൻ്റെ ചോട്ടിൽ ഒരുപാട് ചെടിയുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ അടുത്തടുത്താണ് വെച്ചാൽ ഫംഗൽ ഇൻഫെക്ഷൻ കൂടാനുള്ളൊരു സാഹചര്യം കൂടാവും. അപ്പോൾ ഈ മോളാണതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി വെച്ച് അവിടെയൊക്കെ ക്ലീനാക്കി തന്നു. ചെടികൾ എന്താ പറയുക വെറൈറ്റികളൊക്കെ ഒരു ഭാഗത്തേക്കും നാടനൊക്കെ ഒരു ഭാഗത്തേക്കൊക്കെ ആക്കി തന്നു. ശരിക്കും എനിക്കിതൊന്നും നീക്കിയ പിന്നെ നീക്കി വെക്കാൻ കഴിയില്ല. പിന്നെ ജ്യേഷ്ഠത്തി ഉമ്മയും കൂടി എനിക്ക് വയ്യാന്നറിഞ്ഞപ്പോൾ രണ്ടാളും ഓടി വന്നിരുന്നു. ആ സമയത്ത് ജ്യേഷ്ഠത്തിനോട് ഞാൻ അങ്ങനെ പറഞ്ഞു, അടീനിയൊക്കെ ഇങ്ങനെ കുറേ ഉണങ്ങി കുറേ ചീഞ്ഞു പോയല്ലേടി, കുറേ ചെടികളൊക്കെ മുട്ടെടുക്കും. അപ്പോൾ ഞാൻ പറഞ്ഞിങ്ങനെ അതിന് വളമൊന്നും ഇട്ടിട്ടില്ല, എനിക്കിടാനും കഴിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഓൾ പറഞ്ഞു ഞാൻ സഹായിക്കുക എന്നാലേ പറഞ്ഞു. ഓളാണ് പിന്നെ പൊട്ടാസ്യം ഇതില്ലേ നമ്മളെ NPK 19 19 കൂടെ മിക്സ് ചെയ്തിട്ട്, കാരണം അത് മഴ കൊള്ളാത്ത ഏരിയയിലാണല്ലോ നമ്മളെ ചെടി ഉള്ളത്, അതുകൊണ്ട് അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നല്ല ഡൈല്യൂട്ട് ചെയ്ത് എല്ലാ ചെടികൾക്കും ഒഴിച്ചു കൊടുത്തിട്ടോ. ഇങ്ങനെ ആകുമ്പം ഇങ്ങനെ പൂവിടാനായി മുട്ടായി നിൽക്കുന്നതൊക്കെ മുട്ടിടുകയും ചെയ്യും. ചെടിക്ക് രോഗപ്രതിരോധ ശേഷിയും അത്യാവശ്യം. പിന്നെന്താ ഇത് പൊട്ടാഷ്യമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. നീല കളറുള്ളത് NPK 19 19 19 കേട്ടോ. പൂക്കളൊക്കെ ചില പൂക്കളൊക്കെ നല്ല വലിപ്പമാണ് കേട്ടോ, നല്ല വെറൈറ്റി കളറൊക്കെ ആയിട്ടാണ്. ഇപ്പോഴും ഉണ്ട് കുറേ വെറൈറ്റി പൂക്കൾ എപ്പോഴും നമ്മുടെ അടുത്തുണ്ട്. പക്ഷേ ഗ്രാഫ്റ്റ് ചെയ്തതിലൊരു ചെടി മാത്രം നന്നായി പിടിച്ചിട്ടുണ്ട്. അതിൻ്റെ തളിരൊക്കെ റിച്ചുവിൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നപ്പോൾ അതൊക്കെ പറിച്ച് തോന്നുന്നു. ഇത് മഞ്ഞ, ഇത് വാടി തുടങ്ങിയിട്ട് നല്ല കളറായിരുന്നു. ഇത് വൈറ്റാണ് കേട്ടോ, വൈറ്റ് മൾട്ടി പെറ്റലാണ്. അപ്പോൾ എല്ലാവരും എന്നോട് മൾട്ടി പെറ്റൽ സീഡ്സ് ചോദിക്കാറുണ്ട്. പക്ഷേ സത്യം പറഞ്ഞാൽ മൾട്ടി പെറ്റൽ സീഡ്സ് അതേ കറക്റ്റ് ആവുമോ എന്നറിയില്ല. ഇപ്പോഴത്തെ സീഡ്സ് ഇല്ല കേട്ടോ. സീഡ്സ് ആയാൽ ഇൻഷാ അള്ളാ നിങ്ങൾക്ക് ഞാൻ തരും, തരുന്നതിൽ എനിക്ക് സന്തോഷമുള്ളൂ. പക്ഷെ അതേ കളർ തന്നെ ആയിരിക്കൂല ചിലപ്പം കിട്ടുക. ഇനി മൾട്ടി പെറ്റൽ തന്നെ ആണോ ഉണ്ടാവുമോ എന്ന് അറിയാൻ പറ്റില്ല. ഞാൻ മൾട്ടി പെറ്റൽ വൈറ്റ് സീഡ് പാകി ഉണ്ടായത് സിംഗിൾ വൈറ്റ് പിന്നെ വൈറ്റ് ആയിരുന്നു, വൈറ്റ് പെറ്റലായിരുന്നു. അപ്പോൾ എന്താ വെച്ചാൽ ഒരാൾ എന്നോട് സിംഗിൾ വൈറ്റ് പെറ്റലിൻ്റെ സീഡ് തരുമോ ചോദിച്ചു. സത്യത്തിൽ രണ്ട് സീഡ് ഉണ്ടായിരുന്നു. അത് ഉണ്ടായാലേ കുറച്ചെണ്ണ ആദ്യം ചോദിക്കുന്നവർക്ക് കൊടുക്കണമെന്നൊക്കെ ഞാൻ വിചാരിച്ചിരുന്നു. പക്ഷേ നമ്മളെ നിർഭാഗ്യം കൊണ്ടത് ചീഞ്ഞു പോയി. പിന്നെ ഞാൻ തരാമെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ സീഡ് ഇതുവരെ പാക്ക് ചെയ്തിട്ടില്ല കേട്ടോ. 10 ആൾ അഡ്രസ്സ് ഞാൻ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മിക്കവാറും ഇന്ന് ഞാൻ പാക്ക് ചെയ്യും. പക്ഷെ എനിക്കിങ്ങനെ ഈ ഒരാഴ്ച ഒട്ടും വയ്യാണ്ടായി. മിംസിലേക്ക് 2 ദിവസം രാവിലെ പോയിട്ട് രാത്രി വൈകുന്നേരം വരെ മിംസിലെ ഈ വീൽ ചെയറിൽ ഇങ്ങനെ ഇരിക്കല.
അപ്പോൾ ഈ വീൽ ചെയറിൽ നമ്മൾ വൈകുന്നേരം വരെ ഇരിക്കുകയല്ലേ. അതിനൊരു സ്ഥലത്ത് നിന്ന് ഡോക്ടറെ അടുത്ത് നിന്ന് ഡോക്ടറെ അടുത്തൊക്കെ ഫുഡ് കഴിക്കാൻ, MRI ചെയ്യാൻ, അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും ഒത്തിരി ദൂരം എനിക്ക് നടക്കാൻ കഴിയുള്ളൂ. തോനെ നടക്കാനും കഴിയില്ല, തോനെ ഇരിക്കാനും കഴിയില്ല, തോനെ നിൽക്കാനും കഴിയില്ല. അപ്പോൾ നടക്കണത് ആലോചിച്ചിട്ട് ഇങ്ങനെ വീൽ ചെയറിൽ പോയി ഇരിക്കുക എന്നുള്ള പൊസിഷൻ എനിക്ക് ഒട്ടും കഴിയില്ല. പിന്നെ ട്രോളിയിൽ ഇങ്ങനെ കിടന്ന് പോകാൻ നമുക്കൊരു മടിയല്ലേ, ഒരാൾ രണ്ടാളേലും ബുദ്ധിമുട്ടുണ്ടേ. അപ്പോൾ വീൽ ചെയറിലാകുമ്പോൾ അതാണ് ഒരാളെ ബുദ്ധിമുട്ടിക്കേണ്ട. ഫുഡ് കഴിക്കാൻ വരെ ക്യാൻറ്റീനിലേക്ക് വരെ ഈ വീൽ ചെയർമേൽ തന്നെ. പക്ഷെ അങ്ങനെ ഇരുന്നിട്ട് ശേഷം പിന്നെ പിറ്റേന്ന് വന്നിട്ട് പിന്നെ വേറൊരു ഗൈനക്കോളജിസ്റ്റിനെ കാണിക്കാൻ വിചാരിച്ചിട്ട് അങ്ങോട്ട് ഓട്ടോയിൽ പോയി. ആ ഓട്ടോക്കാരൻ കുറച്ച് സ്പീഡിലായിരുന്നു വണ്ടി കൊണ്ടുപോയത്. അതുകൊണ്ട് ഭയങ്കര ബാക്ക് പെയിനുമായി, കാലിൽ തരിപ്പൊക്കെ പോയിരുന്നു. ഇപ്പോൾ കാലിൽ ഫുള്ള് തരിപ്പും കാലിലെ ആങ്കിളിൽ നല്ല പെയിനാച്ചാൽ നല്ല പെയിനാണ്. ബാത്റൂമിൽ പോകാനൊക്കെ ബുദ്ധിമുട്ടും. പക്ഷേ എന്താ വെച്ചാൽ നമ്മളെ ഈ ഞരമ്പിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമുക്കങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വിധിയാവും, നമ്മളെ എന്താ പറയുക മാറുമെന്നൊക്കെ പ്രതീക്ഷിക്കുക. ബാക്ക് പെയിനാണോ സർജറി ആദ്യം ചെയ്യേണ്ടത്, അതോ ഇനി വയറിനുള്ളിലെ എൻഡോമെട്രിയം എടുത്ത് കളയാനാണോ ചെയ്യേണ്ടത്, ഒന്നും അറിയില്ല. ഡോക്ടർ നമ്മളോട് ചിന്തിക്കാനാണ് പറഞ്ഞത്. അപ്പോൾ എല്ലാവരും നമ്മളെ ചാനൽ ആദ്യമായിട്ടാണ്
നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ കണ്ട് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം, എന്താണ് ലൈക്കൊക്കെ ചെയ്യണം, പ്രാർത്ഥിക്കണം.
ഞാനൊരുപാട് പ്രതീക്ഷയെ തുടങ്ങിയതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര പ്രതീക്ഷയായിരുന്നു. പക്ഷെ നമുക്ക് പ്രതീക്ഷിക്കാമല്ലോ, ആഗ്രഹിക്കാമല്ലോ, സ്വപ്നം കാണാമല്ലോ അല്ലേ? അതിനൊന്നും ഒരു മുടക്കമില്ല. പക്ഷേ ചിലപ്പോൾ ചെറിയ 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 സങ്കടങ്ങളൊക്കെ തോന്നും. ഇൻഷാ അള്ളാ വീണ്ടും കാണുന്നവരെയൊക്കെ എല്ലാവരോടും ഹൃദയം നിറഞ്ഞ.